ഇന്നത്തെ ചിത്രകലാ ക്ലാസ്സിലേക്ക് നിങ്ങളേവരെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഒരു ചെറിയ വാട്ടർ കളർ വർക്കാണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ള ജലച്ചായത്തിൻ്റെ വർക്ക്. വലിയ ഫിനിഷിംഗ് ആയ വർക്കൊന്നുമല്ല, പക്ഷേ ഒരു തുടക്കക്കാരന് എങ്ങനെ ജലച്ചായം എടുത്ത് വാട്ടർ കളർ എടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റും എന്ന് കാണിക്കുന്നൊരു ക്ലാസ് മാത്രമാണ്. ഒരു ഹയർ ലെവലിലെ ക്ലാസ്സല്ല. പ്രഗത്ഭരായ ചിത്രകാരന്മാർ കാണുകയാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക, നിങ്ങളുടെ ലെവലിലെ ക്ലാസ്സേ അല്ല. നമ്മൾ കുറച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഏറ്റവും ലളിതമായ ക്ലാസ്സാണ്. ഇവിടെ വലിയ തത്വങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ആദ്യത്തെ ഇത്തിരി നേരം ഒരു വാക്കുണ്ട് ജീവനകലയുമായി ബന്ധപ്പെട്ടത്. നമ്മൾ പലപ്പോഴും നമ്മൾ ദുഃഖിക്കുന്നവരെക്കുറിച്ചാണ് ഞാൻ എപ്പോഴും പറയുന്നത്. ജീവിത ദുഃഖങ്ങളിൽ പെട്ടുഴറി ഉടഞ്ഞു പോകുന്ന മനസ്സുകളെക്കുറിച്ച്. കൂടുതൽ സ്ത്രീകളെ ഞാൻ കണ്ടേക്കുന്നത്. അശരണത, അർഹിക്കുന്ന പരിഗണന കിട്ടാഴിക, ഒന്ന് ചേർത്ത് പിടിക്കാത്ത കുടുംബാംഗങ്ങൾ, ഇപ്പം ചിലപ്പോൾ ഭർത്താവാകാം, അങ്ങനെ പലരെയും പറ്റി പറയാറുണ്ട് സ്ത്രീകൾ. പുരുഷന്മാരും കുറവല്ല. ഞാൻ രണ്ട് വശത്തുമുണ്ട്. അപ്പോൾ ഈ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒട്ടുമുക്കാൽ ആളുകളും സ്നേഹം കൊതിക്കുന്നവരാണ്, സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, സ്നേഹവും പരിഗണനയും പരിലാളനവും കിട്ടിയില്ലെങ്കിൽ തകർന്നു പോകുന്നവരാണ്. അതിൻ്റെ അർത്ഥം നമ്മളിതൊക്കെ പുറത്തുനിന്ന് കൊതിക്കുന്നത് കൊണ്ടല്ലേ? പുറത്തുനിന്ന് ആഗ്രഹിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് എന്ന് നമ്മൾ കരുതുന്നത് കൊണ്ടുമല്ലേ? എന്നാൽ അറിയുക, നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റാണ്. നമ്മളൊക്കെ സൂപ്പർ മാർക്കറ്റുകളാണ്. എന്താ ഇതിനകത്ത് ഇല്ലാത്തത്? സ്നേഹവും കാരുണ്യവും കരുതലും കഴിവും എല്ലാ സാധനവും ഉണ്ട്. പക്ഷേ എന്താന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ ഇതൊക്കെ നമ്മൾ ചില താല്പര്യങ്ങൾ കൊണ്ട് അല്ല ചില മോഹങ്ങൾ കൊണ്ട് മൂടി വെച്ചിരിക്കുക. ചില മോഹങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. ഈ പുറത്തേക്ക് പോകുന്ന മോഹങ്ങൾ ഇങ്ങനെ വ്യാപരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്ന ശക്തി ചൈതന്യത്തെ നമ്മൾ അറിയാതെ പോകുന്നു. ഇതാണ് പ്രശ്നം. നിങ്ങൾക്ക് ശക്തമായിട്ട് നിങ്ങളെ സ്നേഹിക്കാനാവും, അല്ല നമുക്ക് ശക്തമായിട്ട് നമ്മളെ തന്നെ സ്നേഹിക്കാനാവും, നമുക്ക് നമ്മളെ ചേർത്ത് പിടിക്കാനാവും, നമുക്ക് നമ്മളെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാനാവും, നമുക്ക് നല്ല നല്ല വാക്കുകൾ പറയാനാവും, നമുക്ക് നല്ല ചിത്രങ്ങൾ വരയ്ക്കാനാവും, നല്ല കവിതകൾ ചൊല്ലാനാവും. നമ്മളൊന്ന് നോക്കിക്കേ, നമ്മളിൽ എപ്പോഴൊക്കെയോ ഉണ്ടായിരുന്ന ഇന്ന് നമ്മൾ ഉപയോഗിക്കാത്ത എത്രയോ മഹത്തരമായ കഴിവുകളുണ്ട്. അതിനൊക്കെ പൊടിതട്ടി എടുക്കണ്ടേ നമുക്ക്? എന്നിട്ട് നമ്മളിങ്ങനെ തല ഉയർത്തി നിൽക്കണം, യാചിക്കുന്നവരാകരുത് ആരുടെയും മുമ്പിൽ. നമ്മുടെ ഈ ദേഹി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ദേഹത്തെ അവരെന്തും ചെയ്തോട്ടെ, ദേഹി കൂടിയുള്ള ഈ ശരീരം പവിത്രമാണ്, പരിപാവനമാണ്, പവർഫുള്ളാണ്. അതുകൊണ്ട് ആൺപെൺ വ്യത്യാസമല്ല, ധർമ്മത്തിലധിഷ്ഠിതമായി അർത്ഥം നേടുകയും ആ അർത്ഥം കൊണ്ട് കാമങ്ങളെ പൂർത്തീകരിക്കുകയും, കാമങ്ങളെന്നാൽ ആഗ്രഹങ്ങളെയൊക്കെ നമുക്ക് ധർമ്മത്തിൽ നിന്നുകൊണ്ട്, ധനം നേടേണ്ടത് ധർമ്മത്തിൽ നിന്നാണ്, ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കേണ്ടത് ധർമ്മത്തിലൂടെ നേടിയ പണം കൊണ്ടാണ്. ഇതൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ പയ്യെ ഒരു സാധനം വരും, മോക്ഷം. ഇതിൽ നിന്നൊക്കെ ഒരു താല്പര്യങ്ങളെ വിട്ടുപോകൽ, എന്തൊക്കെ ചേർത്ത് പിടിച്ചോ അതൊക്കെ നമ്മൾ വിട്ടുകൊടുക്കും. കാര്യം മോഹക്ഷയം വരും ഉപയോഗിച്ച് അനുഭവിച്ച് കഴിഞ്ഞല്ലേ. അങ്ങനെ ഒരു മോക്ഷത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ അങ്ങോട്ട് അലിയാം പ്രപഞ്ചത്തിൽ. ഈ ശരീരത്തിൻ്റെ നാശമെന്ന് പറയുന്നതല്ല, ടോട്ടൽ നഷ്ടപ്പെടില്ല, അങ്ങനെ പോകുന്നേയില്ല. എനർജിയുടെ ഒരു കൈമാറ്റമാണ്. നാം അടുത്ത ശരീരം തേടുമെന്ന് ജ്ഞാനികൾ പറയുന്നു. ആത്മീയതയുടെ വല്ലാത്ത തലങ്ങളാണ്. കുറേ വർഷങ്ങൾ ഞാൻ ഇങ്ങനെ അന്വേഷിച്ചലഞ്ഞ ഒരുപാട് ഗുരുക്കന്മാരെ തേടിയ ആത്മീയ ഒരു തലമുണ്ട് എൻ്റെ കയ്യിൽ, എൻ്റെ അറിവിൽ. എന്നെ അത്ഭുതപ്പെടുത്തി ഇന്ന് ഞാൻ അവിടെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ബാഹ്യമായ പ്രതിസന്ധികളിലും തളരാതെ തകരാതെ ഇങ്ങനെ നിൽക്കുന്നത്. ഞാനൊന്നും ഇങ്ങനോട് കൊതിക്കാറില്ല. എന്നെ ഒരാൾ ഒരുപാട് ചേർത്ത് പിടിക്കണം, കെട്ടിപ്പിടിക്കണം, സ്നേഹിക്കണം, ഒരു നിർബന്ധം എനിക്കില്ല. എന്നിലേക്ക് വരുന്നവരെ മാക്സിമം ഞാൻ കെയർ ചെയ്യും, കൂടെ നിൽക്കും. ഒരു വഞ്ചന ഉണ്ടാവില്ല, പറ്റിക്കില്ല. ആരുടെയും ധനമോ അവരുടെ ആഗ്രഹങ്ങളെയോ മനസ്സിലൊന്നും ഞാൻ മോഷ്ടിക്കാറില്ല. സ്നേഹത്തോടെ തന്നെ പറ്റാവുന്നതൊക്കെ എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ ഇതൊന്നും എൻ്റെ വലിയ സംഭവമല്ല. കാരണം പ്രപഞ്ചം ഒന്നും ഒളിച്ചു വെക്കാതെ നമുക്ക് തരുന്ന ആ കാരുണ്യം നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നമുക്ക് ചുറ്റുമുള്ള പലർക്കും വേണ്ടിയുള്ളതാണ്. അത് എൻ്റെ സാധിക്കുന്നിടത്തോളം നമ്മൾ ചെയ്യാൻ പറ്റും. അതോടുകൂടി നമുക്കൊരു ആത്മബോധവും ആത്മസ്നേഹവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാകും. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ സകലരിലും നമ്മളുണ്ടോ എന്ന് വിചാരിക്കും. അതുകൊണ്ട് തന്നെ ആരിൽ നിന്നും എന്തെങ്കിലും കിട്ടിയാലേ എനിക്ക് ജീവിക്കാനാവൂ, എന്നാലേ നിലനിൽക്കാനാവൂ, അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു പ്രേമത്തിൻ്റെ കണമാണ്, സ്നേഹത്തിൻ്റെ ഒരാൾ രൂപമാണ്, കഴിവുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നെക്കുറിച്ചല്ല പറയുന്നത്, നമ്മൾ ഓരോരുത്തരും. അങ്ങനെ നമ്മൾ നമ്മുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിച്ച് ധർമ്മത്തിലധിഷ്ഠിതമായി നല്ല വ്യക്തികളായിട്ട് ജീവിക്കാൻ വേണ്ടത് നമ്മളിൽ തന്നെ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ശക്തരായി, സ്നേഹമുള്ളവരായി, കരുണയും ദയയും അനുകമ്പയും ദീനാനുകമ്പയും ഒക്കെ ഉള്ളവരായിട്ട് ജീവിക്കാനാവട്ടെ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞ വാക്കിലൊരു സംശയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതൊന്ന് ഉണർത്തിയെടുക്കാൻ ഒരു സഹായം വേണമെങ്കിൽ നമ്മളെ വിളിക്കാം. കാരണം ഇന്ന് ഞാൻ ഈ പകലിവിടെ ഉണ്ട്. ഞാൻ ഉണർന്നു കഴിഞ്ഞാൽ ആദ്യം നന്ദി പറയും പ്രപഞ്ചത്തിന്, ഞാൻ ഉണർത്തി വെച്ചല്ലോ, എനിക്കിത് നല്ല കർമ്മങ്ങൾ ചെയ്യണം. ഉറങ്ങാൻ പോകുമ്പോൾ ഞാൻ പറയും ഭഗവാനെ നന്ദി, പ്രപഞ്ചമേ നന്ദി, എന്നാൽ സൽക്കർമ്മങ്ങൾ ചെയ്യാനായല്ലോ, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കടന്നു, ഈ നിമിഷങ്ങൾ എനിക്ക് ഉപയോഗിക്കാനായി. അങ്ങനെ അതുകൊണ്ട് നമ്മൾ പറയുന്നു എല്ലാവർക്കും അപ്പം നമ്മളുണ്ട്. നല്ല ദിനങ്ങളാവട്ടെ. ചിത്രകല നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് ചെയ്യാനാവട്ടെ. ഒരുപാട് ഇഷ്ടം. ഇന്ന് നമ്മൾ നിങ്ങൾക്കായി ഒരു ചെറിയ വാട്ടർ കളർ വർക്ക്, ഏറ്റവും ലളിതമായ വാട്ടർ കളർ വർക്ക്. ഇത് നിങ്ങളൊരു ഹയർ ലെവലിൽ നോക്കരുത്. ഒരു പക്ഷിയെ വരയ്ക്കുകയാണ്. നിങ്ങൾക്ക് പ്രൈമറി കളറുകളൊക്കെ കൊണ്ട് അല്ലെങ്കിൽ ചെറിയൊരു മിക്സിംഗ് ഒക്കെ കൊണ്ട് നമുക്ക് നിങ്ങൾക്കാർക്കും വാട്ടർ കളർ പഠിക്കാനുള്ള ഒരാദ്യത്തെ ചുവടുവയ്പ്പ് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണ് വാട്ടർ കളർ തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഏറ്റവും ബേസിക്കായിട്ട് വാട്ടർ കളർ നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങേണ്ടത്. ഇവിടെ ബ്ലെൻഡിങ്ങിനെ കുറിച്ചോ മിക്സിങ്ങിനെ കുറിച്ചോ ഒന്നും ഇപ്പോഴും നമ്മൾ പറയുന്നില്ല. മറിച്ച് ഒരു ചെറിയ ചിത്രം വരച്ച് ഞാനതിൽ എങ്ങനെയാണ് ജലച്ചായം ഉപയോഗിക്കുന്നത് എന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ സ്കെച്ചിങ് ഉണ്ട്.
ബ്ലോക്കിംഗ് മെത്തേഡിലൂടെ നമ്മൾ പഠിപ്പിക്കുന്ന രീതി. ഇവിടെ ഒന്നും ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ചിത്രകലാ പാഠവും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നൊന്നുമില്ല. എനിക്കറിയാവുന്നത് ഞാൻ വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നമ്മൾ വരയ്ക്കേണ്ട ഒരു ചിത്രത്തിനെ എടുക്കുക. നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന കളറുകൾ Prussian blue, scarlet, deep yellow അല്ലെങ്കിൽ ലെമൺ യെല്ലോ, ഏതായാലും മതി. ഡീപ്പ് യെല്ലോ ആണ് ഞാനിവിടെ എടുക്കുന്നത്. ലെമൺ യെല്ലോ, അല്പം ബേൺ സീന തുടങ്ങിയ കളറുകളാണ്. വാട്ടർ കളർ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ കഴിവതും ആർട്ടിസ്റ്റ് ക്വാളിറ്റി വാട്ടർ കളർ തന്നെ വാങ്ങിക്കുക. കുറച്ചുകൂടി നല്ല ഷെയ്ഡുകളൊക്കെ അതിലാണ്. നമ്മൾ സ്റ്റുഡൻസ് ക്വാളിറ്റി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കത് മാറേണ്ടി വരും പിന്നീട്. അതുകൊണ്ട് പരമാവധി എല്ലാവരും ആർട്ടിസ്റ്റ് ക്വാളിറ്റി വാട്ടർ കളർ വാങ്ങിക്കുക. ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ ഹാൻഡ് മെയ്ഡ് പേപ്പറാണ്. ഇത് നമുക്ക് സാധാരണ ആർട്ട് ഷോപ്പുകൾ മിക്കവാറും കടകളിൽ നിന്ന് കിട്ടും. ഒരു ഷീറ്റിന് 50, 40, 60 ഈ റേറ്റിലൊക്കെ പല കടക്കാർ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കി വാങ്ങുക. അപ്പോൾ അത്രയും കാര്യങ്ങളാണുള്ളത്. ഞാനിപ്പോൾ ഒരു പക്ഷി ഇരിക്കുന്നതായിട്ട് വരയ്ക്കുന്നു ഒരു ശിഖരത്തിൽ. ഇനി തുടർന്ന് നമ്മൾ ഒരു വർക്ക് വാട്ടർ കളർ ഉണ്ടാകും, ബാക്കി ബേസിക് സ്കെച്ചിങ്ങും തുടങ്ങിയ ചിത്രകലാ ക്ലാസ്സുകൾ, അതിനോടൊപ്പം തന്നെ ഒരു ക്ലാസ്സിൽ വാട്ടർ കളർ. അതുകൊണ്ട് നിങ്ങൾ ഇത് മുടങ്ങാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്കതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ, എപ്പോഴൊരു കണ്ടീഷൻ ഉണ്ടല്ലോ അല്ലേ, ഞാൻ പറയുന്നതൊക്കെ എപ്പോഴും എല്ലാവരും കേൾക്കണമെന്നില്ല. നമുക്ക് ഇഷ്ടമായത് മാത്രം എടുക്കുക. ഇതിപ്പോൾ യുദ്ധസമാനമായ സാഹചര്യങ്ങൾ, യുദ്ധ സാഹചര്യങ്ങൾ എവിടെ കേട്ടാലും ഏത് വാർത്ത എടുത്താലും ബോംബ്, കൊല്ലുക അല്ലേ, ഇങ്ങനെ നമ്മൾ മരവിച്ചിരിക്കുകയാണ്. നമ്മളിതിനൊരു കാര്യവും പറയുന്നില്ല. യുദ്ധങ്ങൾ അത് നോവ് തന്നെയാണ്. നമ്മളൊക്കെ ജയിച്ചാലും വല്ലാതെ തോറ്റുപോകുന്ന ഒരുപാട് മനസ്സുകളുണ്ട്, ഉറ്റവരെയും ഉടയവരെയൊക്കെ വിട്ട് അകന്നു പോകുന്നവർ. അപ്പോൾ നമ്മളൊരിക്കലും സ്നേഹിക്കണമെന്നൊരു മന്ത്രമാണ് എപ്പോഴും പറയുന്നത്. എല്ലാം കഴിഞ്ഞെങ്കിലും ശാന്തി നിലനിൽക്കട്ടെ. ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഭേദങ്ങളൊന്നുമില്ലാതെ വിശ്വമാനവികത പുലരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു യുദ്ധവും ആത്യന്തിക സമാധാനമല്ല അല്ലേ, കൂടുതൽ കൂടുതൽ നോവുകൾ പടർത്തുകയുള്ളൂ. പിന്നെ ചിലരൊക്കെ പക്ഷം പിടിച്ചൊക്കെ സംസാരിക്കുന്നതാണ്, ശരിയാണ്, എല്ലാവർക്കും അവരുടേതായ താല്പര്യങ്ങളും ന്യായങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഞാൻ മനുഷ്യപക്ഷത്താണ്, മതത്തിൻ്റെയുമല്ല. അങ്ങനെ യുദ്ധങ്ങൾ അവസാനിക്കട്ടെ എന്ന് മാത്രമാണ് ചിന്തിക്കുന്നത്. നോക്കൂ, ഞാനിവിടെ സ്കെച്ചിട്ട് കഴിഞ്ഞു, വളരെ നിങ്ങൾക്ക് കാണാം. ഇനി നമ്മൾ ഏറ്റവും ലളിതമായിട്ട് ഇവിടെ വെള്ളം മാത്രം എനിക്കെടുത്ത് അടുത്ത് വെക്കാൻ പറ്റില്ല, ക്ഷമിക്കുക. കാരണം എങ്ങാനും ഒന്നും അറിഞ്ഞാൽ മൊത്തം പ്രശ്നമാവും. ഇവിടെ ഞാൻ ഒരു റൗണ്ട് ബ്രഷ് നോക്കുക, ഇതിൻ്റെ നമ്പർ വന്നിട്ട് 6 ആണ്. റൗണ്ട് ബ്രഷ് എടുത്തു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അല്പം പ്രഷ്യൻ ബ്ലൂ ആണ് എടുക്കാൻ പോകുന്നത്. ഞാൻ കുറച്ച് കളർ ഇവിടെ ഞെക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്നാലും ഞാനിപ്പോൾ പ്രഷ്യൻ ബ്ലൂ ഇവിടെ എടുത്തതേ കേട്ടോ. നമ്മൾ ഈ ആർട്ടിസ്റ്റ് വാട്ടർ കളറൊക്കെ വാങ്ങിച്ചിട്ട് അത് തീരുകയാണെങ്കിൽ പിന്നെ സിംഗിൾ ട്യൂബുകൾ ഒരു നോക്കി ഇതുപോലെ സിംഗിൾ ട്യൂബുകൾ വാങ്ങിക്കാൻ കിട്ടും. ഇത് 20 ml ആണ്. അപ്പോൾ അത് നമുക്ക് ലാഭമാണ്, ടോപ്പപ്പ് ചെയ്യാം നമുക്ക്.
ഞാനിവിടെ ആ പ്രഷ്യൻ ബ്ലൂ എടുത്തു. ഇത് നോക്കൂ, കൂടുതൽ മിക്സിങ്ങിലേക്കൊന്നും പോകുന്നില്ല. നമ്മൾ പറഞ്ഞല്ലോ ഇവിടെ തുടക്കക്കാർക്ക് വേണ്ടിയുള്ളതാണ്. ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. നമുക്ക് ഈ സർഫസ് ഒന്ന് വെറ്റാക്കിയിട്ട് നനച്ചിട്ട് ചെയ്യാം, അതല്ലെങ്കിൽ അത്രയും വെള്ളം ദേ ഇവിടെ എടുത്തിട്ട് ചെയ്യാം. കുറച്ചുകൂടെ ഞാൻ വെള്ളം എടുത്തിരിക്കുന്നു. നോക്കൂ, അത്യാവശ്യം ദേ തീരെ വെള്ളത്തിലല്ല, എന്നാൽ ഒട്ടും കളറില്ലാതെയും അല്ല, ഇത്രയും കളർ എടുക്കുക കണ്ടോ. എന്നിട്ട് ഇത് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഹയർ ലെവലിൽ വാട്ടർ കളർ പഠിക്കണമെങ്കിൽ ഒരുപാട് ആർട്ടിസ്റ്റുമാർ മലയാളത്തിൽ തന്നെ ഇത് നമ്മുടെ യൂട്യൂബിൽ നിറഞ്ഞ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ നിങ്ങൾക്ക് ആശ്രയിക്കാം. ഞാനിവിടെ ഒരു ബേസിക് ബ്രഷിങ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാനാണ് ഈ തുടങ്ങുന്നത്. ഇവിടെയൊക്കെ കുറച്ചുകൂടെ ഡാർക്ക് കൊടുക്കാനായിട്ട് വേണമെങ്കിൽ എനിക്ക് ക്രിംസൺ എന്നൊരു കളർ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡാർക്ക് ഒരു എന്താ പറയുന്നത്, ഒരു പർപ്പിൾ ഡാർക്കിലേക്ക് മാറും. അത് ഞാൻ കാണിച്ചു തരാം. കുറച്ചുകൂടെ ഡെപ്ത് വേണമെങ്കിൽ. നോക്കാം, ക്രിംസൺ ഇത് ഞാൻ രണ്ടാമത് വാങ്ങിയതാണ്. നമ്മുടെ റെഗുലർ ക്ലാസ്സുകളിൽ വാട്ടർ കളറിൻ്റെ പാഠങ്ങൾ വളരെ ലളിതമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അവിടെ ആകുമ്പോഴേ എനിക്ക് നിസ്സാരമായിട്ടിത് പറയാം. കാരണം നമുക്ക് കാണാവുന്ന രീതിയിൽ നമ്മൾ പല പ്രാവശ്യം അവിടെ ഇരുന്ന് പഠിപ്പിക്കുകയാണ്. നോക്ക്, ഞാൻ ഈ പ്രഷ്യൻ ബ്ലൂവിലേക്ക് അല്പം ക്രിംസൺ ചേർത്തപ്പോൾ ഈ ബ്ലൂ കുറച്ചുകൂടെ ഡാർക്കായി. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ദേ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ നനവിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പരമാവധി ബ്രഷ് രണ്ട് പ്രാവശ്യം ഒരു സർഫസിലൂടെ ഓടിക്കാതിരിക്കുക. ഇപ്പോൾ കൈകളൊക്കെ എപ്പോഴും നീറ്റായിട്ട് വെക്കുക. കണ്ടോ, ഒരു ഡാർക്ക് ടോൺ വന്നു. അല്പം ക്രിംസണോട് ചേർത്തപ്പോൾ കിട്ടിയ നമുക്കൊരു കളറാണിത്. ഇത് കണ്ടോ, എന്നോട് കുറേ നാളുടെ ആൾക്കാർ വാട്ടർ കളർ പഠിപ്പിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. വാട്ടർ കളറിൻ്റെ കളർ ടോണുകളെക്കുറിച്ചും കളർ സൈക്കോളജി, കളറിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് പഠിക്കാം. പക്ഷേ ഞാൻ നോക്കിയിട്ട് ഒരു തുടക്കക്കാർക്ക് കുറച്ച് വർക്ക് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഗഹനമായിട്ടുള്ള ഇപ്പം ഞങ്ങൾ ഫൈൻ ആർട്സിൽ പഠിക്കുന്ന പോലുള്ള തിയറിയുടെ ഒന്നും കാര്യമില്ല. നന്നായിട്ടൊരു വർക്ക് ചെയ്യുക. ഉദാഹരണത്തിന് നമ്മൾ എവിടെയെങ്കിലും ഒരു ആർട്ടിസ്റ്റായിട്ട് ജോലിക്ക് ചെയ്യുക. ഞാൻ ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ വരച്ചിട്ടുണ്ട്. അവിടെ ഞാൻ ചെന്നിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ നേരത്ത് അവർ പറഞ്ഞു, സർട്ടിഫിക്കറ്റ് വേണ്ട, വരയ്ക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടോ, ഞങ്ങൾക്കതാണ് വേണ്ടത്. സർട്ടിഫിക്കറ്റിനല്ല പ്രാധാന്യം, വരയ്ക്കാനുള്ള കഴിവാണ് എന്ന് പറയുന്ന പോലെ നമ്മൾ വരയ്ക്കാനുള്ളൊരു കഴിവ് ഈ ബ്രഷൊന്ന് കഴുകിയിട്ട് കളറെടുക്കുന്നതാണല്ലോ. അതോടൊപ്പം തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഒരു ടിഷ്യൂ പേപ്പർ കയ്യിലെപ്പോഴും വെച്ചിരിക്കണം, അല്ലെങ്കിൽ ഒരു തുണി. ഞാനത് മറന്നു ടിഷ്യൂ എടുക്കാനായിട്ട്. എടുക്കുമ്പോൾ ഒരുപാട് സൗണ്ട് കേൾക്കുന്നുണ്ട്, ഓരോന്നൊക്കെ ഉരുണ്ട് താഴെ വീഴുന്ന സൗണ്ടാണ്. നോക്കാതെ ഒരു ടിഷ്യൂ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് കഴുകിയിട്ട് ഈ കളർ പരമാവധി പടർത്താതെ വൃത്തിയായിട്ട് കളർ എടുക്കാൻ നോക്കുക. ദേ ഇങ്ങനെ നമ്മൾ ഈ കളർ എടുത്തു. ഇവിടെ കണ്ടോ, കുറച്ച് വെള്ളത്തിലാണ് ചെയ്യുന്നത്. ഇത് നല്ലൊരു ഹാൻഡ് മെയ്ഡ് പേപ്പറാണ്. അല്ലാതെ നമ്മൾ ഓൺലൈനിൽ മേടിക്കുന്ന മറ്റ് വാട്ടർ കളർ പേപ്പറൊക്കെ നല്ല പൈസയാണ്. അപ്പം ഞാൻ പഠിപ്പിക്കാനായിട്ട് മിക്കവാറും ഇത്തരം കാർഡുകളാണ് മേടിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ചാർട്ട് പേപ്പർ പണ്ട് കുറച്ചുകൂടെ നല്ല തിക്നെസ് ആയിട്ടുള്ള ചാർട്ട് പേപ്പർ വാങ്ങിക്കാൻ കിട്ടുമായിരുന്നു. ഇപ്പോൾ കുറച്ച് ഒരു 80-90 GSM-ലൊക്കെയാണ് വരുന്നത്. നേരത്തെ കൂടുതൽ തിക്നെസ് ഉള്ള വാട്ടർ ഇത് നമുക്ക് കിട്ടുമായിരുന്നു ചാർട്ട് പേപ്പർ. കണ്ടോ, ഞാനിവിടെ ഇനി വെള്ളത്തിലാണ് ഈ വർക്ക് ചെയ്യുന്നത്. അതായത് ഇത് ലയിപ്പിക്കുകയാണ്. വാട്ടർ കളർ എപ്പോഴും ലൈറ്റായിട്ട് കാണിക്കണമെങ്കിൽ നമ്മൾ ചേർത്തതിനകത്ത് നമ്മൾ കൂടുതൽ വെള്ളം ചേർത്ത് ഉപയോഗിക്കാതെ വെള്ളം കൊണ്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ പറ്റും, മിക്സ് ചെയ്യാൻ പറ്റും. കണ്ടോ, അക്രയ്ക്ക് പോലുള്ള മീഡിയയിൽ നമുക്ക് വൈറ്റ് എടുക്കാം. വാട്ടർ കളറിൽ യാതൊരു കാരണവശാലും വൈറ്റും ബ്ലാക്കും എടുക്കുന്നതല്ല. അക്കാഡമിയിൽ അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ വൈറ്റും ബ്ലാക്കും ഒക്കെ ചെറിയ ടോണിൽ അറിയാതെ വെക്കുന്നവരുണ്ട്. പക്ഷേ പഠിപ്പിക്കുന്ന സമയത്തും പഠിക്കുമ്പോഴും നമ്മൾ വർക്ക് ചെയ്യുമ്പോഴും അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ നമ്മുടെ ഇതിൽ കാണുന്ന വൈറ്റ് എന്ന് പറയുന്നത് പേപ്പർ വൈറ്റ് ആവണം. പേപ്പറിൻ്റെ സർഫസിലെ വൈറ്റ് തന്നെയാണ് നമ്മൾ വാട്ടർ കളറിലെ വൈറ്റായിട്ട് ഉപയോഗിക്കുന്നത്. യാതൊരു കാരണവശാലും വൈറ്റ് എക്സ്ട്രാ എടുത്ത് വെക്കരുത്. കണ്ടോ, ഒരുപാട് വെള്ളം ചേർത്തിട്ടില്ല. ഞാൻ ദേ ഇവിടെ ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഒരു ലൈറ്റ് കളർ കണ്ടോ, അതിനുവേണ്ടി വെള്ളം തൊട്ട് ഞാനിവിടെ ഒന്ന് ലയിപ്പിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത്. ഇനി വീണ്ടും എനിക്ക് അല്പം ഡാർക്ക് വേണമെങ്കിൽ പിന്നെ ഒരു കാര്യം നമ്മൾ അറിയേണ്ടത്, നമുക്ക് വേണ്ട കളറുകൾ മാക്സിമം എടുത്ത് വെച്ചിട്ട് ചെയ്യുന്ന എപ്പോഴും നല്ലതാണ്. കുറേശ്ശെ ഇതിങ്ങനെ എടുത്ത് ബുദ്ധിമുട്ടുണ്ട. അടുത്ത വാട്ടർ കളർ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ പാലറ്റിൽ കഴുകി കളയാതെ അഴുക്കാക്കാതെ അവിടെ വെച്ചിരുന്നാൽ നമുക്ക് ഓരോ പ്രാവശ്യം അതേ കളർ തന്നെ ഉപയോഗിച്ച് നനച്ച് വീണ്ടും എടുത്ത് ഉപയോഗിക്കാം, കഴുകി കളയേണ്ടതില്ല. നേരെ മറിച്ച് അക്രലിക് ആണെങ്കിൽ പിന്നെ നമുക്ക് ഉപയോഗം കഴിഞ്ഞ ബാക്കി കളറുകൾ അവിടെ പ്ലാസ്റ്റിക് പോലെ ആവും. നമ്മളത് എന്ത് ചെയ്യണം, കഴുകി കളഞ്ഞതിന് ശേഷം. കഴുകുക എന്ന് പറഞ്ഞാൽ അക്രലിക്കൊക്കെ പോകണമെങ്കിൽ ഒരു ദിവസം മുമ്പേ വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തൊക്കെയാണ് കളയേണ്ടത്. വാട്ടർ കളറിന് ആ പ്രശ്നമില്ല. നമ്മൾ വർക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് കുറേശ്ശെ വെള്ളം തൊട്ട് അതിൻ്റെ മേളിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് കുതിർന്നിരിക്കും, നമുക്ക് വീണ്ടും വർക്ക് ചെയ്യാം. നോക്കൂ, ഞാൻ ഈ നീല ഇവിടെ ചെയ്തു. ആ നീലയുടെ ടോണുകളാണ്, നിങ്ങൾക്കത് വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റും. ഇനി ദേ ഇവിടെ എനിക്കൊരു അല്പം കൂടെ, സോറി, ഇവിടെ അല്പം കൂടെ ഒരു ലൈറ്റ് കൊടുക്കണം. ദേ ഞാൻ വെറുതെ വെള്ളത്തിൽ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ഒന്ന് ലയിപ്പിക്കണം കേട്ടോ. ലൈറ്റ് കളർ വന്നു. ഒറ്റ ടോണിൽ ഞാനിത് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ചുണ്ടിൻ്റെ ഭാഗം അല്ലേ, വേണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ഒരു യെല്ലോ ഓക്കറോ ബേൺ സീനിയോ തുടങ്ങിയ കളറുകളൊക്കെ വെച്ചിട്ട് ഈ കളർ ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ തൽക്കാലം ഈ അല്പം ക്രിംസൺ കൂട്ടിയ ഒരു കളറാണ് ഈ ചുണ്ടിന് വെക്കുന്നത്. കുറച്ചുകൂടെ ഡാർക്കായിട്ട് കിട്ടുമെന്ന് വെച്ചു. അത് ഞാൻ ഇത്തിരി കട്ടിക്കാണ്.
ഇത് ബിഗിനേഴ്സിനുള്ള ക്ലാസ്സാണ്, പ്രഗത്ഭരായ ചിത്രകാരന്മാർക്ക് വേണ്ടിയുള്ളതല്ല. വളരെ മനോഹരമായിട്ട് വാട്ടർ കളർ ചെയ്യുന്ന, അതിനെ മാത്രം പ്രൊഫഷണലാക്കി കൊണ്ടു നടക്കുന്ന, മറ്റു വർക്കുകളൊന്നും അധികം ചെയ്യാതെ വാട്ടർ കളറിൽ മാത്രം നിൽക്കുന്ന ഒരുപാട് ചിത്രകാരന്മാർ നമ്മുടെ യൂട്യൂബിലുണ്ട്. അവരെയൊക്കെ നിങ്ങൾ അവരെയൊക്കെ വർക്ക് നോക്കി പഠിക്കണം. നമ്മുടേതൊരു ചവിട്ടുപടി ആദ്യത്തെ സ്റ്റെപ്പ് മാത്രമാണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെങ്കിൽ ഇതിൽ നിന്ന് ഇത് പഠിച്ചിട്ട് കുറച്ചുകൂടെ നിങ്ങൾക്ക് ബെറ്ററായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ അവരുടെയൊക്കെ വർക്ക് നിങ്ങൾ ഫോളോ ചെയ്യണം. കാരണം എല്ലാവരും നന്നായിട്ട് ചെയ്യുന്നവരാണ്. നമ്മളെല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടാണ് ഇവിടെ നമ്മുടെ ചിത്രകല ക്ലാസ് പറയുന്നത്. കാരണം ഇവിടെ നമ്മൾ മാത്രമല്ലല്ലോ ചിത്രകലയ്ക്ക് ഒരുപാട് പേരുണ്ട് അല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യട്ടെ. അപ്പോൾ അവിടെ കണ്ണിൻ്റെ ഭാഗമാണ്, അതവിടെ നിൽക്കട്ടെ. ഞാൻ ലാസ്റ്റ് ചെയ്യാം. ചുണ്ടിൻ്റെ അത്രയും ഭാഗം ചെയ്തു. ഇനി ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ എൻ്റെ കയ്യിൽ ലെമൺ യെല്ലോ ആണുള്ളത്. അതൊരു അല്പം ഡീപ്പ് യെല്ലോയുടെ ഭാവത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിപ്പോൾ എൻ്റെ കയ്യിൽ ഇരിപ്പില്ല, അല്ലെങ്കിൽ ഞെക്കിയെടുക്കും, സമയം പോകും. ഞാൻ അല്പം സ്കാർലറ്റ് എടുത്തു അതിൽ കലക്കി നോക്കൂ, ഒരു ഓറഞ്ച് കൂടിയ യെല്ലോ കിട്ടിയല്ലേ. അതിൽ കുറച്ചുകൂടെ ജലം ചേർത്തിട്ട് ഇത്രയും ഭാഗം കണ്ടോ. ഞാനീ പറയുന്നതൊക്കെ വളരെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് കേട്ടോ. ഇതിൽ ഗഹനമായ ചിത്രകല ഭാഷ ഒന്നും ഇവിടെ ഉപയോഗിക്കുന്നില്ല. അത് എൻ്റെ മറ്റ് വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. നമുക്കിത് പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ എപ്പോഴും ഒരു ചിത്രകാരൻ അവൻ്റേതായ ഒരു വിരൽ സ്പർശമുണ്ടാവണം, അവരൊരു ശൈലി ഉണ്ടാവണം. ഇപ്പം ഞാൻ ഈ ഒരു കളർ ഉപയോഗിച്ചു എന്ന് കരുതിയിട്ട് നിങ്ങൾ ആ കളർ ഉപയോഗിക്കണമെന്നൊരു നിർബന്ധവും ഇല്ല. ഇപ്പം കിളികളെയൊക്കെ വരയ്ക്കുമ്പോൾ ആ കളർ നമുക്ക് ഫോളോ ചെയ്യുന്നല്ലാതെ മറ്റ് നിങ്ങളുടെ ക്രിയേറ്റീവായ വാട്ടർ കളർ വർക്കുകളിൽ നിങ്ങളുടെ ഒരു കയ്യൊപ്പുണ്ടാവണം. നിങ്ങൾ മിക്സ് ചെയ്തുണ്ടാക്കുന്ന കളറുകളാണ് നിങ്ങളുടേതാകുന്നത്. ഇവിടെ അല്പം കൂടെ റെഡ് ചേർത്തിട്ട് ഇതിൻ്റെ സൈഡിലൂടെ കൊടുക്കണം കേട്ടോ, വയറിൻ്റെ ഭാഗം. ഞാൻ ഇപ്പുറത്തൊരു അല്പം കൂടെ യെല്ലോ എടുക്കുന്നു, അതൊന്ന് ലൈറ്റായിട്ട് ഉണ്ടോ ഇതേ. അപ്പോൾ ഇവിടെ ഒന്ന് ലയിച്ച് നിൽക്കുന്നുണ്ടോ. ഇനി നമുക്ക് മുകളിലേക്ക് കുറച്ച് ലയിപ്പിക്കാം. അതിന് ഞാൻ എന്ത് ചെയ്യുന്നു, വെള്ളം കൊണ്ട് മാത്രമാണ് ഇതേ കൊണ്ടുവരുന്നത് കണ്ടോ. ഇനി എനിക്ക് അല്പം ഒരു ഡെപ്ത് കൂടിയേ കൊടുക്കണം. അപ്പം ഞാൻ ഇവിടെ നിന്നുള്ള കളറുകളൊക്കെ മാത്രമാണ് ഇപ്പം എടുക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്ന വർക്കൊന്നും ഇപ്പം ചെയ്യുന്നില്ല. ഇതിപ്പം നിങ്ങൾ ജസ്റ്റ് ബ്രഷ് ബാലൻസും ഒക്കെ ഒന്ന് വരാനായിട്ടും ഇത് പഠിക്കാനായിട്ട് മാത്രം മതി. നമ്മൾ കളറുകൾക്ക് പ്രാധാന്യം വരുന്നത് വര പഠിച്ചിട്ടാണ്. ആദ്യം നമ്മൾ ബ്രഷിങ്ങൊക്കെ പഠിച്ച് നന്നായിട്ട് ചെയ്യാനാകുമ്പോൾ നമ്മൾ തിരക്കി ഏതൊക്കെ കളറുകൾ വെക്കണം, അപ്പോഴത്തേക്ക് നമുക്ക് അവിടേക്ക് പോകാം. തൽക്കാലം നമുക്കിത് ഇങ്ങോട്ട് ചെയ്യാം.
ഇവിടെ ഞാൻ ഉപയോഗിച്ച കളറുകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഇത് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് വലിയ സംശയം ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളിൽ വര പഠിപ്പിക്കുന്ന പോലെ തന്നെ ഏറ്റവും ലളിതമായിട്ട് എങ്ങനെ പഠിക്കാമെന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഇതിന് കാരണം നമ്മുടെയൊക്കെ ചിത്രകല പഠിക്കാൻ വരുന്ന പല കുട്ടികൾക്കും ചിത്രത്തിനെക്കുറിച്ചോ വരയ്ക്കുന്ന രീതിയെക്കുറിച്ചോ ഒരു ധാരണയും ഉണ്ടാവില്ല. അപ്പോൾ അവരോട് നമ്മൾ ഏറ്റവും താഴത്തെ ലെവലിൽ നിന്നുകൊണ്ടാണ് ചിത്രകലയെക്കുറിച്ച് പറയുന്നത്. കാരണം നമ്മൾക്ക് അത്യാവശ്യം അറിയാവുന്നതാണല്ലോ ചിത്രകല. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ അത് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന പഠിതാവിൻ്റെ മനസ്സിൽ നിന്ന് വേണം നമ്മൾ കാണാനായിട്ട്. അതുപോലെ തന്നെയാണ് വാട്ടർ കളർ പഠിക്കാനൊക്കെ ബിഗിനേഴ്സായിട്ട് വരുന്നവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ അത് ഈ വെച്ചിരിക്കുന്നത് അല്പം കൊബാൾട്ട് ബ്ലൂ ആണ് കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ അതിൻ്റെ വയറിൻ്റെ ഭാഗത്ത് വേണമെന്ന് വെച്ചിട്ട് കൊടുക്കണത് ഇവിടെ ഇതിൻ്റെ ഒരു ലൈറ്റ് ടോൺ. അതിൻ്റെ കാരണം നമ്മൾ ഇവിടേക്ക് ഒരു ചെറിയൊരു ടോണൂടെ കൊടുക്കാൻ നോക്കുകയാണ്. കണ്ടോ, അതിവിടെ ഒന്ന് ലയിപ്പിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെ വരുന്നൊരു പഠിതാവിനെ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് അവരെ കൂടെ ഉൾക്കൊള്ളിച്ചു കൊണ്ട് വേണം ഇത് പഠിപ്പിക്കാൻ. നോക്കാം, അവർ ടോൺ ഇവിടെ നിൽക്കുന്നു. ഇനി നമുക്ക് നേരെ പ്രഷ്യൻ ബ്ലൂവിലേക്ക് പോവാം. ഈ കളറുകൾ തന്നെ എടുത്ത് ഫോളോ ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ വെള്ളം എടുക്കുന്ന അളവൊക്കെ നോക്കുക. കുഴച്ചെടുത്ത് വെക്കരുത്, വെള്ളത്തിലാണ് വെക്കേണ്ടത്. അത് വെള്ളത്തിൻ്റെ അളവിൽ ഇച്ചിരി കൂട്ടി വെക്കുക. കണ്ടോ, ഇവിടെ ദേ അത് മിക്സായിട്ട് വരുന്നതാണ്. ഇവിടെ എന്താണ് ശിഖരമുണ്ടല്ലേ. അപ്പം ഇവിടെ നിർത്തുന്നു. അതേ കളറ് നമ്മൾ ഇവിടെ ഫോളോ ചെയ്യുന്നു. ഇനി താഴേക്ക് നമ്മൾ കുറച്ചൊന്ന് വെള്ളമെടുത്ത് ലയിപ്പിച്ചു കൊണ്ടുവന്നുണ്ടോ. ഏറ്റവും വേഗം, ഏറ്റവും ലളിതം, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലൊരു വളരെ സിമ്പിളായ ചിത്രകല പരിചയം. ഇവിടെ ഒന്നും നമ്മൾ കട്ടിയുള്ള കളറുകളൊന്നും ഉപയോഗിച്ചില്ല. ഞാൻ വീണ്ടും ഒരല്പം, ഇനി അല്പം ഒരു ബേൺസിനോ ബേൺ ടമ്പറോ എടുത്തിട്ടൊരു ബ്രൗൺ ടോൺ നമ്മുടെ ശിഖരത്തിനും പിന്നെ അതിൻ്റെ കാലുകൾക്കൊക്കെ കൊടുക്കാനായിട്ടാണ്. പരമാവധി നമ്മളൊരു ചില ടോണുകളെ ഫോളോ ചെയ്യുമ്പോഴത്തേക്ക് അത് ആ കളറിനകത്തുള്ളത്, ആ ചിത്രത്തിലുള്ള കളർ ടോണുകളെ തന്നെ ഫോളോ ചെയ്താൽ ഒരു ഭംഗി ചിത്രത്തിന് നമുക്ക് തോന്നും, അതിൽ തന്നെ നിലനിൽക്കുന്നതായിട്ട് തോന്നും ചില കളറുകളല്ലേ. അപ്പോൾ ഇത് അല്പം ബേൺസിനെ എടുത്തു. എനിക്കിത് വേറെ പല രീതിയിൽ മിക്സ് ചെയ്യാനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ ഞാൻ ചെയ്യുന്നില്ല. കാരണം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില നിറങ്ങൾ മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. അതിനകത്ത് അല്പം ബേൺസിനെ എടുത്തു. ഒരല്പം ഞാൻ എന്ത് ചെയ്തു, വെള്ളം കുറച്ചിട്ടാണ് ഇത് കണ്ടോ, ഇത് പടരേണ്ടെന്ന് വെച്ചിട്ട്. ഇതേ എന്ന് വെച്ചാൽ തീരെ വെള്ളമില്ലാതല്ല, ചെറിയ ബ്രഷ് കൊണ്ട് കാല് കൃത്യമാക്കി ഒരല്പം വെള്ളമൊന്ന് എടുത്ത് ഇവനെ ഒന്ന് ഓടിക്കാനായിട്ട്. ഇതേ ബ്രഷ് ഡ്രൈ ആയിട്ട് നിൽക്കരുത് കണ്ടോ, ഇങ്ങനെ പോകുന്നു.
ഇവിടെ ഇച്ചിരി ഒരു ഡെപ്ത് കൊടുക്കണ്ട, ഒരു ഇച്ചിരി ഒരു ഡയമെൻഷൻ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇച്ചിരി വലിപ്പം തോന്നും. കിളിങ്ങനെ വന്നുകൊണ്ട് അപ്പോൾ നമ്മളിവിടെ ഒരു ഡാർക്ക് കളർ കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് നമ്മൾ വെക്കാറില്ല. പ്രൈമറി കളറുകൾ ചേർന്ന് മിക്സ്, ഇപ്പോൾ യെല്ലോയും ബ്ലൂവും റെഡും ഒക്കെ ചേർത്താൽ ഒരു ഇരുണ്ട കളർ നമുക്ക് കിട്ടും, ഡാർക്ക് പോലെ കളർ കിട്ടും, കറുപ്പ് പോലെ. നമുക്ക് അങ്ങനെ ചെയ്തും ഇവിടെ ഡാർക്ക് ഷെയ്ഡ് നമുക്ക് ഉണ്ടാക്കാം. നമുക്കതെടുത്തു, അല്പം യെല്ലോ എടുത്തു, അല്പം ക്രിംസൺ ടോൺ അത് ഇച്ചിരി കൂടിപ്പോയി, കുറച്ചെടുത്തു. അവിടെ നമ്മൾ അല്പം വേണമെങ്കിൽ ഇവിടെ നമുക്ക് ബ്ലൂ ഒക്കെ ടച്ച് ചെയ്ത ഒരു ഡാർക്ക് ഷെയ്ഡ് കണ്ണിന് കൊടുക്കാം. ദേ ഇവിടെ നമ്മൾ ഇവിടെ അങ്ങനെ കൈ മുട്ട് കഴിവതും നമ്മൾ മേളിൽ നിന്ന് ചെയ്ത് വരുന്നതല്ലാണ്. ഇപ്പം എനിക്കൊക്കെ ഇത് പറ്റും, കാരണം നമുക്ക് ബ്രഷ് ബാലൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് കൈ തൊടാതെ ചെയ്യാൻ പറ്റും. കണ്ടതേ, ഇവിടുന്ന് കംപ്ലീറ്റ് നമ്മൾ ഒരു ഷെയ്ഡ് കൊടുത്തു. ഇവിടെയൊക്കെ നമ്മൾ അല്പം ലയിപ്പിക്കണമെങ്കിൽ വർക്ക് വെച്ചിട്ടെങ്കിൽ വെള്ളം തൊട്ടിങ്ങനെ ലയിപ്പിക്കാം. അത് കണ്ടോ, അപ്പം കിളി നമ്മളിവിടെ വരച്ചു. നോക്കുക, നമ്മളിനി എന്താ വരയ്ക്കേണ്ടത്? ഈ ശിഖരമാണല്ലേ. ശിഖരം വരയ്ക്കാൻ വേണ്ടി ഞാൻ ആ ബേൺ സീനോട് ടോൺ ഇത്തിരി എടുത്തു, അല്ല ബേൺഡ് അമ്പറാണ് ഇവിടെ ഉള്ളത്, ഇതെടുത്തു. ദേ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിത് ഞാനൊരു രീതി കാണിക്കും. നമുക്ക് വെള്ളം തൊട്ട് നോക്കി, ഇവിടെ ഈ കൈ അതിരിക്കുന്നതിൻ്റെ കാലുകൾ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ചുകൂടെ വ്യത്യസ്തമായ കളറുകളിലൂടെ കൊടുക്കുക. കണ്ടോ, നമുക്ക് ഇവിടെ പല ടോണുകൾ ഉപയോഗിച്ച് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കുറച്ച് ലിമിറ്റ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുറച്ച് കളറുകൾ ഉപയോഗിച്ചിട്ടാണ് ഒരു യെല്ലോ ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ കളറുകൾ എടുക്കുമ്പോൾ സംശയം തോന്നുന്നത് അതൊക്കെ നമ്മൾ പിന്നീട് ഇവിടെ പഠിക്കുമ്പോൾ തന്നെ കളറുകളെക്കുറിച്ചും കളർ വെക്കേണ്ട രീതികളെക്കുറിച്ചും ഒക്കെ നമ്മൾ ഓരോ ക്ലാസ്സിൽ വളരെ വിശദമായിട്ട് പറഞ്ഞുതരാം. നമ്മളിവിടെ ഇത്രയും വെച്ചു. ഇനി ഇവിടെ ലൈറ്റ് ആക്കണമെങ്കിൽ ബാക്കി നമ്മൾ വെള്ളം തൊട്ടാണ് ഇങ്ങോട്ട് ചെയ്യേണ്ടത്. കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് നമ്മളിച്ചിരി ഡാർക്ക് കളറുകൾ ഇങ്ങനെ അപ്ലൈ ചെയ്യാം. കണ്ടോ, ഇപ്പം ഞാൻ വെച്ച കളറിൻ്റെ രീതികളും ബ്രഷ് ചെയ്ത രീതിയൊക്കെ നിങ്ങൾക്ക് സംശയമധികം ഉണ്ടാക്കുന്നില്ല എന്ന് ഞാൻ കരുതുന്നു. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പല ആർട്ടിസ്റ്റുമാർ അവരുടേതായ ഒരു കളർ ടോണുകളാണ് ഉപയോഗിക്കുന്നത്. അതൊക്കെയാണ് അവരുടെ ശരി, അങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഏറ്റവും ലളിതമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഒരു ചിത്രം വരച്ച് കാണിക്കലാണ്. ഇത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അറിയിക്കുക. നമുക്ക് തുടർന്നും ധാരാളം ചിത്രങ്ങൾ വരയ്ക്കാം. വാട്ടർ കളറും സ്കെച്ചിങ്ങിൻ്റെ ബേസിക്സുമായിട്ടും ചിത്രം വരയ്ക്കേണ്ട രീതികളെയൊക്കെ നിങ്ങൾക്ക് വളരെ വിശദമായിട്ട് പഠിപ്പിക്കുന്ന ഏറ്റവും ലളിതമായ ക്ലാസ്സുകളാണ് നമ്മൾ നയിക്കുന്നത്. അതുപോലെ തന്നെ തുടക്കക്കാർക്ക് ചിത്രകല ഓൺലൈനായിട്ട് പഠിക്കണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ടൈറ്റിലിൽ ഒക്കെ നമ്മൾ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാ വിധത്തിലുള്ള ചിത്രകലാ സങ്കേതങ്ങളെയും നമ്മൾ ഏറ്റവും ലളിതമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഇവിടെ ഞാനൊരു ഗ്രീനിൻ്റെ ഒരു ടോണൊരു പശ്ചാത്തലം പോലെ ചെറുതായിട്ടൊന്ന് കൊടുക്കുകയാണ്. കൂടുതൽ വർക്ക് ചെയ്ത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഞാനിവിടെ ഉണ്ടാക്കുന്നില്ല. ഏറ്റവും മിനിമമായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ വാട്ടർ കളർ കൊണ്ട് വെള്ളം കൊണ്ട് നമ്മളിതിനെ ഒന്ന് ലയിപ്പിക്കുക. ഇവിടെയൊക്കെ ടോണുകളൊക്കെ ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾ ഇനി വാട്ടർ കളർ ചെയ്യാനുണ്ട്. ഒരുപാട് ഡീറ്റെയിലിംഗ് ഇവിടെ ചെയ്യാം. അതിലേക്കൊന്നും തൽക്കാലം നമ്മൾ കടക്കുന്നില്ല. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏറ്റവും ലളിതമായ രീതി ഇഷ്ടമായെങ്കിൽ അറിയിക്കുക. തുടർന്ന് നമുക്ക് ചിത്രകലയുടെ വിവിധ ക്ലാസ്സുകളുമായിട്ട് വരാം. അടുത്തൊരു സ്കെച്ചിങ്ങിൻ്റെ ക്ലാസ്സാണ്. സ്കെച്ചിങ്ങും കളറിങ്ങും ഒക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാനായിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രായഭേദമന്യേ ദേശങ്ങളുടെ അകലമില്ലാതെ സമയ ബന്ധനമില്ലാതെ നിങ്ങൾക്ക് ചിത്രകല പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി ബന്ധപ്പെടുക. നിങ്ങൾക്കത് ഗുണകരമായി എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇപ്പോൾ ഓരോ ടോണോടൊക്കെ ചെയ്ത് കൂടുതൽ നമുക്ക് ഡീറ്റെയിൽ കൊണ്ടുവരാം. അപ്പോൾ അതൊന്നും ഞാൻ ചെയ്യുന്നില്ല. ജസ്റ്റ് വാട്ടർ കളർ കൊണ്ട് എങ്ങനെ നമുക്കൊരു വർക്ക് ചെയ്യാം സിമ്പിളായിട്ട്, അതാണ് ഇവിടെ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. അടുത്ത ചിത്രമായി നമുക്ക് ഉടനെ കാണാം. ഒരുപാട് ഇഷ്ടം.